പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ മനുവിന്റെ ഇഷ്ടത്തെപ്പറ്റി അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ വൈജയന്തി. അതുകൊണ്ട് തന്നെ മനുവിന്റെ അമ്മയോട് എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്തരുത്, നടക്കാൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിങ്ങനെ കാര്യങ്ങൾ വിട്ട് കളയാതിരിക്കണം. ഇപ്പോൾ തന്നെ മനുവിനെ വിലക്കണം. ആ പിഴച്ചവളെ ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവളെ പോലെയുള്ളവർക്കൊന്നും നമ്മളുടെ വീട്ടിൽ സ്ഥാനമില്ല എന്നുള്ള കാര്യം നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനും അതുതന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് ചേച്ചി. ഒരിക്കലും അവളെ എന്റെ വീട്ടിലേക്ക് ഞാൻ കയറ്റില്ല. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകാം. മറ്റാര് എന്തൊക്കെ പറഞ്ഞാലും ഞാനെടുത്ത തീരുമാനം മാറാൻ പോകുന്നില്ല ചേച്ചി. ചേച്ചി പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ ഞാൻ കൊണ്ടുപോകും. ഞാൻ മനുവിനോട് തറപ്പിച്ചു പറയുക തന്നെ ചെയ്യും, അവളെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന്. ഇതോടെ വിജയമുറപ്പിക്കുകയാണ് വൈജയന്തി. പക്ഷേ സത്യങ്ങളൊന്നും വൈജയന്തി അപ്പോഴും മനസ്സിലാക്കിയിരുന്നില്ല. ഇതേ സമയം പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. മനുവിനെ ചെന്ന് കാണുന്ന മനുവിന്റെ അമ്മ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. എന്റെ ശവത്തിൽ ചവിട്ടിയായിരിക്കും അലീന ഈ വീട്ടിലേക്ക് കയറുക എന്ന് വ്യക്തമാക്കുകയും മരിച്ചാലും ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തത് മനുവിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ അലീന ആകെ മാനസികമായി തകർന്ന് പോവുകയാണ് ഇപ്പോൾ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ബാലചന്ദ്രൻ എല്ലാവിധ സപ്പോർട്ടും മനുവിന് നൽകുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.